ചെയ്യുന്നു. നാം ഇന്നിവിടെ പ്രധാനമായിട്ട് പരിചയപ്പെടാൻ പോകുന്നത് വിഗോവ താറാവുകളെ പറ്റിയും അതുപോലെ തന്നെ നാടൻ താറാവുകളെ പറ്റിയുമാണ്. ആദ്യമായി നമുക്ക് വിഗോവ താറാവുകൾ എന്തെന്നും അവയുടെ ഗുണങ്ങൾ എന്തെന്നും ആദ്യമായി നമുക്ക് പരിചയപ്പെടാം. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ഇവയുടെ മുട്ട വളരെയധികം ഉത്തമമാണ്. അതുപോലെ തന്നെ ഇവ പ്രധാനമായിട്ടും നമ്മുടെ നാട്ടിൽ ഉപയോഗിച്ചു വരുന്നത് ഇറച്ചിക്കും മുട്ടയ്ക്കുമാണ്. ഇവയുടെ ഉത്ഭവം എന്ന് പറയുന്നത് വിയറ്റ്നാമിൽ നിന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലാണ് ഇവ കേരളത്തിലെത്തുന്നത്. ഇവ മറ്റു താറാവുകളെ അപേക്ഷിച്ച് ഇവയ്ക്ക് രോഗപ്രതിരോധ ശേഷി വളരെ കൂടുതലാണ്. നാലു മാസം കഴിഞ്ഞാൽ ഇവ സാധാരണയായിട്ട് മുട്ടയിട്ട് തുടങ്ങും. അഞ്ചു മാസം കഴിയുമ്പോൾ ഇവയുടെ തൂക്കം എന്ന് പറയുന്നത് മൂന്ന് കിലോയ്ക്ക് മേലെയായിരിക്കും. ഇവ ആർക്കും എളുപ്പത്തിൽ വളർത്താവുന്ന ഒരു താറാവ് ഇനത്തിൽപ്പെട്ട ഒരു താറാവാണ്. സാധാരണയായിട്ട് ഇവ നമുക്ക് വീട്ടിൽ വളർത്തണമെങ്കിൽ അധികം ചെലവൊന്നും വരുന്നില്ല. പ്രധാനമായിട്ട് തീറ്റ ചെലവ് കൂടുന്നു എന്നുള്ളൊരു കാരണത്താലെയാണ് പലരും ഇത് വളർത്താൻ മടിക്കുന്നത്. എന്നാൽ നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറികൾ വേസ്റ്റുകൾ, അതുപോലെ തന്നെ പഴയ അരി, ചോറ്, ഗോതമ്പ് എന്നിവ ഇവക്ക് ഇവയ്ക്ക് കൊടുത്ത് വളർത്തുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് തീറ്റ ചെലവ് വളരെയധികം കുറയ്ക്കാവുന്നതാണ്. പിന്നെ ഇവയുടെ ഒരു ഡേ ഓൾഡ് കുഞ്ഞിന് എഴുപത് രൂപ വില വരുന്നുണ്ട്. പിന്നെ ഇവ തൂവെള്ള നിറമായി തന്നെ കുട്ടനാടൻ ചാര ചെമ്പല്ലി താറാവുകളെ അപേക്ഷിച്ച് ഇവിടെ തൂക്കം കൂടുതലായതുകൊണ്ടും അതുപോലെ രോഗശേഷി ഉള്ളത് കൊണ്ടും നമുക്ക് വളരെ ഉത്തമമാണ്.